മദീനയിലെത്തുന്ന വിശ്വാസികളുടെ അതിയായ ആഗ്രഹമാണ് പ്രവാചകന്റെ ഖബറിടം സന്ദർശിക്കുക എന്നത്. ഇനി റൗള ഷെരീഫ് സന്ദർശിക്കാനെത്തുന്ന വിശ്വാസികൾക്ക് തിരക്കില്ലാത്ത സന്ദർശനം പൂർത്തിയാക്കാം. റൗള ഷെരീഫിലെ തിരക്ക് പരിഗണിച്ച് മദീന മുനവ്വറയിൽ സുഗമ വഴിയൊരുക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. സമാധാന പാത എന്ന പേരിൽ സന്ദർശകർക്ക് 6 മിനിറ്റിൽ ഇനി ഖബർ സന്ദർശനം പൂർത്തിയാക്കാൻ സാധിക്കും. അതിനായുള്ള സംവിധാനമാണ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വിശുദ്ധവുമായ ഇസ്ലാമിക കേന്ദ്രങ്ങളിൽ ഒന്നാണ് പ്രവാചകന്റെ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന മസ്ജിദുൻ നബവി. മസ്ജിദുൻ നബവിക്ക് പുറത്തുള്ള പ്രവാചകന്റെയും അദ്ദേഹത്തിന്റെ ഉറ്റമിത്രങ്ങളും ഖലീഫമാരുമായ അബൂബക്കർ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ് എന്നിവരുടെയും ഖബറിടങ്ങൾ സന്ദർശിക്കാനും മസ്ജിദുൻ നബവിയിലെ റൗളയിൽ പ്രാർത്ഥന നടത്താനുമാണ് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ മദീനയിലെത്തുന്നത്. സന്ദർശകരുടെ പ്രവേശനം സുഗമമാക്കുകയും വിശുദ്ധ സ്ഥലത്ത് അവരുടെ ആത്മീയാനുഭവം മെച്ചപ്പെടുത്തുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നിർദ്ദിഷ്ട റൂട്ടുകളിലൂടെയും മുൻകൂട്ടി നിശ്ചയിച്ച സമയങ്ങളിലൂടെയും സന്ദർശകരെ നയിക്കുന്നതിലൂടെ തിരക്കില്ലാതെ സന്ദർശകരുടെ സുഗമമായ ഒഴുക്ക് ഉറപ്പാക്കുന്ന തരത്തിലാണ് റൂട്ട് ശ്രദ്ധാപൂർവം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും സന്ദർശനം നടത്താനുള്ള അവസരം ഉറപ്പുവരുത്തുന്നതിനും ആൾക്കൂട്ടത്തിന്റെ തിരക്ക് നിയന്ത്രിക്കാനും പ്രത്യേക സന്നദ്ധ പ്രവർത്തകരെ കൂടി ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്.